അമ്പത്തിമൂന്ന് പേർ, അമ്പത്തിമൂന്ന് പേർ ഒരൊറ്റ പേരായി തന്നെ പടക്കളത്തിലേക്ക് സിറ്റി സ്ട്രൈക്കേഴ്സ് പള്ളിപ്പടിയുടെ നാമധേയത്തിൽ പടക്കളം പിടിച്ചടക്കാൻ. Yuvathara pound Varantharappilly Thrissur. Hello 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 hello. അതോടൊപ്പം വടംവലിയുടെ സങ്കട വർത്തമാനം കൂടി എത്തുന്നു. ടൂർണമെന്റിലെ വൈക്കിങ്സ് വളാഞ്ചേരി ആദ്യ മത്സരം കളിക്കളത്തിൽ വിജയിച്ച് കടന്നുപോയതാണ്. എന്നാൽ പുരുഷ വിഭാഗത്തിൽ കളത്തിലെ മത്സരത്തെക്കാൾ ഉപരി ത്രാസ് പോയിന്റിലെ തൂക്കം കൂടി അനുകൂലമാകണം. അനുവദിച്ചത് നാനൂറ്റി അമ്പത് കിലോ, നാനൂറ്റി അമ്പത്തഞ്ച് കിലോയാണ്. മുന്നൂറ് ഗ്രാം അധിക തൂക്കത്തിന് നാനൂറ്റി അമ്പത്തഞ്ച് മുന്നൂറ് വൈക്കിങ്സ് വളാഞ്ചേരി കളിക്കളത്തോട് വിട പറയുന്നു. ഇവിടെ മത്സരം പരാജയപ്പെട്ടുവെങ്കിലും റെന്റേക്കാർ ചേങ്ങോട്ടൂർ അനുവദിച്ച തൂക്കത്തിനകത്ത് മത്സരിച്ചത് കൊണ്ട് മച്ചിങ്ങൽ അനസിന്റെ കളിക്കൂട്ടുകാർ അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. കറുപ്പ് നീല ചുവപ്പിൽ അണിഞ്ഞൊരുങ്ങി പട്ടാമ്പിയുടെ പടയാളികൾ, വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി പടിഞ്ഞാറേക്കോട്ട് കാക്കുന്ന കളിക്കൂട്ടുകാർ. മറുപുറത്ത് സിറ്റി സ്ട്രൈക്കേഴ്സ് പള്ളിപ്പടി. ഇപ്പോൾ മാനത്ത് വിരിഞ്ഞ പൂത്തിരിയെല്ലാം എന്ത് എന്ന് ചോദിച്ചു വലിയൊരു കമ്പക്കെട്ടിന് അവസരമുള്ള നാട്ടിൽ നിന്ന് കടന്നെത്തുന്ന കളിക്കൂട്ടുകാർ. അൻപത്തിമൂന്ന് അംഗങ്ങളുടെ കയ്യും പിടിച്ച സിറ്റി സ്ട്രൈക്കേഴ്സിന്റെ പടയാളികളുടെ കൈക്കരുത്തുമായി Yuvathara pound Varantharappilly Thrissur. ഹലോ, കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പതിനാല് കായിക താരങ്ങൾ. തൊടുപുഴയുടെ മണ്ണ് കഴിഞ്ഞ ശനിയാഴ്ച വിരിച്ചുറപ്പിച്ച ഹൊറൈസൺ മോട്ടോഴ്സ് ഇടുക്കിയുടെ അടിവാരത്തൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ നാൾവഴികൾ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു രാത്രിയുടെ സമയം ഏതാണ്ട് പതിനൊന്ന് മുപ്പത് കുറിച്ചിട്ട് തരംഗിണി വഴിപ്പുഴ എന്ന എറണാകുളത്തുകാരൻ കൊടുത്ത ഷോക്ക് ട്രീറ്റ്മെന്റിൽ നിന്ന് ഇനിയും ഉണർന്നെഴുന്നേൽക്കാൻ ദിവസം ഒരുപാട് ബാക്കി വെച്ചിരിക്കുന്ന കളിക്കൂട്ടുകാരായി കുട്ടനും റോണിയും പാലക്കാടുകാരനുമെല്ലാം കുപ്പായത്തെ എടുത്തണിഞ്ഞ് പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളായി പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളങ്ങളിൽ നിന്ന് തലതെറിച്ചു വരുന്നവന്റെ തലയ്ക്ക് മീതെ പറന്നു വെട്ടി ഒരു കിരീടവേട്ടയ്ക്ക് സമാനമായ പോരാട്ടത്തിന് കളമൊരുക്കാനുറച്ച് കവിതയുടെ കളിത്തട്ടകത്തിലേക്ക് കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്വഴക്കത്തിന്റെയും പോരാട്ടത്തെ പടക്കളത്തിലേക്ക് പകർത്തി എഴുതാനുറച്ച് ചകിരിനാരിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊൻവളത്തിന്റെ രണ്ടറ്റത്തുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളി വിജയത്തെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഒരു പുറത്ത് Yuvathara pound city strikers പള്ളിപ്പടിയുടെ പടയാളികൾ, എന്നാൽ മറുപുറത്ത് പട്ടാമ്പിയുടെ പടകടന്ന് പടികടന്ന് ഈ പടക്കളത്തിലേക്ക് വരച്ചുറപ്പിച്ച പച്ച പരവതാനിയിലൂടെ നടന്നു കയറിയ പടയാളി കൂട്ടങ്ങൾ.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് അനായാസേന കളി വിജയം പിടിച്ചടക്കാനുറച്ച് എത്തിച്ചേർന്നവരുടെ പോരാട്ടത്തിന് കളമൊരുക്കാനുറച്ച് വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി ആവേശ പോരാട്ടത്തിന് കളമൊരുക്കുന്നു. മന്തിപ്പാറ പ്രദേശ് ഇടുക്കിയുടെ പടനായകന്മാർ. കൈയടിച്ചേ പ്രിയമുള്ളവര്, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയൊരു പട്ടം കണക്കെ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാൻ അതേ തരംഗിണി പകർന്നിട്ട് കൊടുത്ത ഊർജത്തെ തങ്ങളുടെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ഇത് പട്ടാമ്പിയുടെ താരോദയങ്ങൾ പകിട്ടാർന്നൊരു പോരാട്ടത്തിന് പട്ടുപരവതാനി വിരിച്ച നാട്ടിൽ നിന്ന് കടന്നെത്തുന്നവരുടെ തേരോട്ടം. കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളം അത് വലിയൊരു ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് മറ്റു ലഹരികൾക്കെല്ലാം വിട നൽകിക്കൊണ്ട് കളിയാവേശത്തിന്റെ തീരത്തേക്ക് കുട്ടനും കൂട്ടാളികളും കൂട്ടുചേർന്ന് നിൽക്കുന്ന കളിക്കൂട്ടുകാരെ ഒപ്പം ചേർത്ത് പിടിച്ച് പടനായകന്മാരായി പട നയിക്കാൻ പൂർവിക പ്രജാപതികൾ വരച്ചിട്ട വരയിലൂടെ നടന്നു കയറാൻ ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പ് വിളികൾക്കും ഒപ്പിച്ച് എതിർകോട്ടയിലേക്ക് കടന്നാക്രമിക്കാൻ പത്തടിക്കുത്തരം തേടുന്നവർ.
കാഞ്ഞിരനാട് വയനാട്. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. ശക്തന്റെ തട്ടകത്തിലെ ശക്തരായ പതിനാല് ചാമ്പ്യൻ പടയാളികൾ. ഒരു പുറത്ത് Yuvathara Pound വരന്തരപ്പള്ളി തൃശൂർ, മറുപുറത്ത് നൻപൻസ് കുട്ടഞ്ചേരി. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ വിജയ തീരങ്ങളിലേക്ക് ആരാധ്യമെന്ന ചോദ്യത്തിന് ഉത്തരം തേടിയങ്ങ് തൃശ്ശിവപേരൂരിന്റെ മണ്ണിൽ നിന്നും പോരാട്ടത്തിന്റെ പേരും പെരുമയും പേറുന്ന മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് വെങ്ങാടിന്റെ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ ഇരതേടി ഇടം നോക്കി ഇടിച്ചു കയറി വരുന്നവന്റെ ഇടനെഞ്ചിലേക്ക് ഇടിമിന്നലിന്റെ വേഗതയിൽ ഇടിച്ചു കയറുന്ന നായാടിയുടെ കൺമുനയിലെ ജാഗ്രതയുമായി സ്വന്തം രക്ഷകരെ തിരിച്ചറിഞ്ഞവന്റെ നിഴലിൽ ചവിട്ടി നിന്ന് എതിരാളികളുടെ ആലയിലേക്ക് തുളച്ചു കയറുന്ന ഒരു പോരാട്ട വീര്യവുമായി അടവിന്റെ രാജതന്ത്രങ്ങളുമായി കമ്പവലിയുടെ കളിയാട്ട ഭൂമികയിൽ കനലാട്ടം നടത്തുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ കളി കൈപ്പിടിയിലൊതുക്കിയ കമ്പ കയറുമായി അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് എതിരാളിയുടെ ചവിട്ടിയുറപ്പിച്ച കരിങ്കൽ കരുത്തുള്ള കാൽപാദങ്ങളെ വലിച്ചടിപ്പിച്ച് കലിയടങ്ങാത്തൊരു പോരാട്ടത്തിന്റെ കളിയാരവം സമ്മാനിച്ച് ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ സുന്ദര നിമിഷങ്ങളെ വെങ്ങാടിന്റെ കളിയങ്കത്തട്ടിന് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ കായിക പടയാളി കൂട്ടങ്ങളായി ഈ പടക്കളത്തിലേക്ക് കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ എതിരാളിയുടെ തലയിൽ വിരിയുന്ന തന്ത്രങ്ങളെ റാഞ്ചി പിടിച്ച് മറുതന്ത്രം മെനഞ്ഞെടുത്ത് വിഷം പുരട്ടിയ മലരമ്പുകളെ പോലെ പരാജയത്തിന്റെ കയ്പുനീര് കുടിക്കുന്ന കമ്പ കളരിയിലെ തന്ത്രശാലികളായ പതിനാല് താരരാജാക്കന്മാരുടെ പോരാട്ടം കായിക പ്രേമികളൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറാൻ പതിനാല് കായിക പടയാളികളത് പൂര നഗരിയുടെ താരപ്രഭ ചൊരിയുന്ന താര തമ്പുരാക്കന്മാരായി നിന്റെ കളിത്തട്ടകത്തിലേക്ക് ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും അത് നെഞ്ചേറ്റി വാങ്ങിക്കൊണ്ട് തീജ്വാല പടർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി പിറന്ന നാടിന്റെ മാനമത് കളിക്കളത്തിൽ കാത്തു രക്ഷിക്കാൻ കടൽ കടന്നു വരുന്ന ഏത് മാരകായുധങ്ങൾക്കും മറുമരുന്ന് കണ്ടെത്തി കളിക്കളത്തിൽ ശത്രുപാളയത്തിനെതിരെ തടകെട്ടി സർവസംഹാരിയായി എതിർപ്പടയുടെ പ്രതിരോധ കവചങ്ങളെ ആക്രമണങ്ങൾ കൊണ്ട് കീഴടക്കാൻ ഉറച്ച് യുവധാര പൗണ്ട് വരന്തരപ്പിള്ളിയുടെ പടയാളികൾ, സിറ്റി സ്ട്രൈക്കേഴ്സ് പള്ളിപ്പടിയുടെ പടനായകന്മാർ അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക്. എന്നാൽ മറുപുറത്ത് മെജിത്ത് കെ കെ ബിയുടെ പടക്കുതിരകൾ നന്ദൻസ് കുട്ടഞ്ചേരി. എന്നാൽ കളി വിജയം കൈപ്പിടിയിലൊതുക്കി യുവധാര പൗണ്ട്. അണിയിച്ചൊരുക്കുന്ന അഖില കേരള വടംവലി മത്സരം നടക്കുന്നു. നാനൂറ്റി അമ്പത്തി അഞ്ച് കിലോഗ്രാം വിഭാഗത്തിൽ ഗൂളിക്കടവ് എന്ന സ്ഥലത്ത് വെച്ച് പാലക്കാട് ജില്ലാ ടഗ് ഓഫ് വാർ മെമ്പേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ നിയന്ത്രണത്തിൽ പതിനായിരം രൂപ ക്യാഷ് അവാർഡ് ഒന്നാം സമ്മാനത്തിൽ തുടങ്ങി. മുപ്പത്തിരണ്ടാം സമ്മാനം രണ്ടായിരം രൂപയിൽ അവസാനിക്കുന്നു. ബി ക്ലാസ് ആണെങ്കിലും സമ്മാനത്തിന്റെ കാര്യത്തിൽ മാത്രം ഒരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു വലിയ മത്സരത്തിന് ഉതകുന്ന സമ്മാനങ്ങളെ കോർത്തിണക്കുന്ന പോരാട്ടത്തിന്റെ സംഘാടകരായി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ എൽ എൽ ജി അട്ടപ്പാടിയുടെ പടയാളി കൂട്ടങ്ങൾ. എന്നാൽ എ ക്ലാസുകളിൽ എ ക്ലാസ്സായി തന്നെ കളിക്കളങ്ങൾ കീഴടക്കി കടന്നു പോകുന്ന പൗണ്ടിന്റെ പടനായകന്മാർ മറുപുറത്ത് യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി, സിറ്റി സ്ട്രൈക്കേഴ്സ് പള്ളിപ്പടിയുടെ കളിക്കൂട്ടുകാരായി കടന്നെത്തിയ കുട്ടനും റോണിയും വിഷ്ണുവുമെല്ലാം അടങ്ങുന്ന പടനായകന്മാർ പടവെട്ടി നേടാനുറച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ മറുപുറത്ത്. കളിയാവേശത്തിന്റെ തീരം തൊടാൻ മന്തിപ്പാറ പ്രദേശ് ഇടുക്കിയുടെ കയ്യും പിടിച്ച് ഈ കളിക്കളത്തിലേക്ക് വിരുന്നു വന്ന പടയാളികൾ എൽ എൽ ജി അട്ടപ്പാടി നഞ്ചിയമ്മ എന്ന ഒരു ഒറ്റ നാമം കൊണ്ട് ലോകത്തിന്റെ ഭൂപടത്തിലേക്ക് നടന്നു കയറിയ അതേ അട്ടപ്പാടിയുടെ മണ്ണിൽ നിന്ന് ചുരമിറങ്ങി വന്ന പടയാളി കൂട്ടങ്ങൾ വെറുതെ എന്ന് വന്നു പോകാനല്ല, പോരടിച്ചെന്ന് നേടിയെടുക്കാനുറച്ച് കടന്നു വന്നവരെങ്കിൽ കളി വിജയത്തിന്റെ പതിനഞ്ചാം സ്ഥാനക്കാരായി എൽ എൽ ജി അട്ടപ്പാടി പടക്കളം വിടുന്നു. യുവതാര പൗണ്ട് ഈ കളിയഴകിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് നടന്നു കയറുന്നു.
പടിയിറങ്ങുന്ന ടീമിനെയും കൈയടിയോടുകൂടെ യാത്രയാക്കാം. എത്തിച്ചേരുക. പാസ്ക പടിക്കപ്പാടം യുവതാര പൗണ്ട് ടീമുകൾ റിപ്പോർട്ട് ചെയ്യും. അടുത്ത മത്സരത്തിന് ലിംറ ജൂനിയർ ലിംറ തൃത്താല കൊപ്പം സിൻസിയർ ക്ലബ്ബ് നായർപടി സ്പോൺസർ ചെയ്യുന്ന എഫ് സി അത്തിപ്പറ്റ തയ്യാറായി എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. കാസ്കോ കരേക്കാട് ജനശക്തി വടശ്ശേരിപ്പുറം തയ്യാറാവുക. ഹലോ ഫ്രണ്ട്സ് പുലാമന്തോൾ ലിംറ തൃത്താല കൊപ്പം ടീമുകളും തയ്യാറാവുക. ജൂനിയർ ലിംറ എഫ് സി അത്തിപ്പറ്റ ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുക. ജൂനിയർ ലിംറ തൃത്താല കൊപ്പം എഫ് സി അത്തിപ്പറ്റ ടീമുകൾ ടോസ് നിർണയം പൂർത്തീകരിച്ച് ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുക.
കൈയടിച്ചെന്നെ സ്വീകരിച്ച് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി പതിനാല് ചാമ്പ്യൻ പടയാളികൾ. ഒരു പുറത്ത് യുവതാര പൗണ്ട് വരന്തരപ്പള്ളി, മറുപുറത്ത് പാസ്ക പടിക്കപ്പാട്. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ മികവും തികവുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ച് പടനിലങ്ങളിൽ പടപൊരുത്തി പോർക്കളങ്ങളും പോരാട്ടങ്ങളും കീഴടക്കിയ പടക്കുറുപ്പന്മാരുടെ പടയോട്ടം കണ്ട പടപ്പറമ്പിന്റെ പാരമ്പര്യമുള്ള വെങ്ങാടിന്റെ പടക്കളത്തിലേക്ക് പതറാതെ പടപൊരുതാൻ പായും പുലികളും പന്തയ കുതിരകളുമായി രാവിലെ പകലാക്കിയ യൂറോ ലാമ്പുകൾ മിഴിതുറന്ന് പ്രകാശപൂരിതമായ ഈ കളിത്തട്ടിലേക്ക് എത്തിച്ചേർന്ന പതിനാല് കായിക പടനായകന്മാർ കമ്പക്കയറിൽ പതറാതെ പടപൊരുതുന്ന പോരാട്ടം കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ മികവും തികവും കൈകാലുകളിലേക്ക് ആവാഹിച്ച് പൂരനഗരിയുടെ മേള പ്രമാണിമാരായി ശക്തന്റെ തട്ടകത്തിൽ നിന്നും പൂരനഗരിയിൽ നിന്നും ഈ വെങ്ങാടിന്റെ കളിത്തട്ടിലേക്ക് കടന്നു വന്നവരുടെ നാമധേയം അത് yuvathara pound വരന്തരപ്പള്ളി തൃശൂർ ഒരു പുറത്ത്. എന്നാൽ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി പടക്കളങ്ങളിൽ നിന്നും പടക്കളങ്ങളിലേക്ക് പകർന്നാട്ടത്തിന് വേദിയൊരുക്കിയ പാസ്ക് പടിക്കപ്പാടം ഓറഞ്ച് കറുപ്പിൽ അണിഞ്ഞൊരുങ്ങി പോരടിച്ച് കയറി പോകുന്നവർ കൂട്ടം തെറ്റി കുറുമ്പ് കാട്ടി കൊമ്പ് കുലുക്കി കാടിറങ്ങുന്ന കുട്ടി കൊമ്പനെ പോലെ മുന്നിൽ കണ്ടതെല്ലാം തകർത്തെറിഞ്ഞു വരുന്ന എതിരാളിയുടെ മുന്നേറ്റങ്ങൾക്ക് കൂസലില്ലാതെ പ്രതിരോധം തീർത്ത് ജയിച്ചു കയറുന്ന ചാമ്പ്യൻ പടയാളികളായി തന്നെ വെങ്ങാടിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന പതിനാല് കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണം കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടങ്ങളുടെ പോർക്കളങ്ങളിലെല്ലാം തന്നെ നീല തടാകത്തിന്റെ നീല തിരമാലകളിൽ നീന്തി തുടിക്കുന്ന നീല കണ്ണുള്ള മത്സ്യകന്യകയെ വേട്ടയാടി പിടിക്കാൻ വിരിഞ്ഞ ചിറകും കൂർത്ത ചുണ്ടുമായി പറന്നിറങ്ങുന്ന ചെമ്പരുന്തിനെ പോലെ വെങ്ങാടിന്റെ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്ന പതിനാല് ചെമ്പരുന്തുകളുടെ പോരാട്ടം കൈയടിച്ച് അവസാന അടിയും കടന്ന് Yuvathara pound Varantharappilly Thrissur.
City Strikers Pallippadi sponsor ചെയ്യുന്ന പടയാളികൾ അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക. ജൂനിയർ ലിംഗ തൃത്താലക്കൊപ്പം സിൻസിയർ ക്ലബ് നായർപടി സ്പോൺസർ ചെയ്യുന്ന എഫ് സി. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് രണ്ട് ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ. കലാശക്കൊട്ടുകളിൽ മാത്രം ഏറ്റുമുട്ടി പിരിഞ്ഞ ചരിത്രമുള്ള ചാമ്പ്യൻ കുലപതികളുടെ തേരോട്ടങ്ങളുമായി പടക്കളം തേടി കടന്നെത്തുന്ന പതിനാല് കായിക പ്രജാപതികൾ. തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാരിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻകുടത്തിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കി കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്മാരെ പോലെ കളിവിജയം തട്ടിയെടുക്കാൻ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് കടന്നെത്തിയ പടയണി കോലങ്ങൾ ഒരു പുറത്ത്, ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പൂരനഗരി തൃശൂരിന്റെ കളിക്കൂട്ടുകാരായി രാജനഗരി കീഴടക്കാൻ ഉറച്ച് കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളത് യുവതാര പൗണ്ട് വരന്തരപ്പിള്ളിയുടെ വജ്രശോഭയുമായി തന്നെ കടന്നു വന്നവർ. ആകാശം ഭേദിക്കുന്ന ആരവങ്ങളെ സാക്ഷി നിർത്തി നാല് നിലകളിൽ കെട്ടിക്കൊട്ടിയ പടുകൂറ്റൻ പന്തലിന്റെ കീഴെ കടലിരമ്പമായി ആർത്തലയ്ക്കുന്ന ആരവങ്ങൾക്ക് നടുവിലെ പെരും പോരാട്ടത്തിന് കളമൊരുക്കി കമ്പവലിയുടെ കളിക്കളത്തിലെ കരുത്തരായ കപ്പിത്താന്മാർ കണങ്കാലുകൾ കൊണ്ട് കളിയഴകിന്റെ കളിയാരവങ്ങൾക്ക് നടുവിൽ കലിയടങ്ങാത്ത കൈക്കരുത്തുമായി കലിതുള്ളി കുതിച്ചെത്തുന്ന കില്ലാടി കൂട്ടങ്ങളുടെ പോരാട്ടത്തിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ ഈ പടക്കളം ഭേദിക്കാൻ ഉറച്ച് കെട്ടണഞ്ഞ സൂര്യ തേജസിന്റെ മറവിലേക്ക് കത്തിച്ചൊലിക്കുന്ന ഒരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിച്ച് രാവിനെ പകലാക്കുന്ന പടക്കളത്തിലേക്ക് പത്ത് വിടർത്തി കടന്നെത്തുന്ന കരിനാഗങ്ങളായി പതിനാല് കളിക്കൂട്ടുകാരുടെ തേരോട്ടം കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് പ്രിയമുള്ളവരെ.
കയ്യടിയുടെ കേളികൊട്ടിൽ ആവേശ പടയോട്ടം കൊണ്ട് അതിർവരമ്പുകൾ ഭേദിക്കാൻ വെമ്പൽ കൊള്ളുന്നവർ. മത്സരം വിജയിച്ച് യുവതാര പൗണ്ട്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. തകർത്ത് പെയ്യുന്ന പേമാരിയും കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലും കാതടപ്പിക്കുന്ന ഇടിയും ഭയപ്പെടുത്തുന്ന മിന്നലും മാനത്തിങ്ങനെ വട്ടമിട്ടിരുട്ടുകൊണ്ട് മൂടുന്ന കാർമേഘവും കഥ പറയുന്ന കർക്കിടകത്തിന്റെ ത്രിസന്ധിയിൽ കൂകിപ്പറക്കുന്ന ചുഴലി കൊടുങ്കാറ്റ് പോലെ എതിരാളികളുടെ ഉമ്മറപ്പടിയിലേക്ക് ഇരച്ചു കയറി തോള് പിളർന്നും അവൻ എത്തുമെന്ന ഹിരണ്യാക്ഷന്റെ അഹങ്കാരത്തിന്റെ കൊമ്പൊടിക്കാൻ കടന്നെത്തിയ അവതാര പിറവി കണക്ക് ആവേശത്തിന്റെ പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് അകത്തും പുറത്തുമല്ലാതെ ഉമ്മറപ്പടിയിൽ മണ്ണിലും വിണ്ണിലുമല്ലാതെ മടിത്തട്ടിൽ രാവിലും പകലിലുമല്ലാതെ ത്രിസന്ധ്യ നേരത്ത് നരനല്ല മൃഗമല്ല നരസിംഹ രൂപമായി അവതരിച്ചിറങ്ങിയ അവതാര പിറവി കണക്ക് എതിരാളികളുടെ ഇടനെഞ്ച് തകർക്കാൻ ഉറച്ചി പടക്കളത്തിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ കടന്നെത്തി എതിരെ നിന്ന് പൊരുതാൻ ഈ ഉലകിൽ ആരുണ്ടടാ എന്ന ചോദ്യവുമായി വടമെടുത്ത് സടകുടഞ്ഞ് ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ കമ്പക്കയറുകൊണ്ട് കടലാട്ടം സമ്മാനിക്കാൻ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളുടെ പടയോട്ടം. അടരാടിയ അടർക്കളത്തിൽ കണലരിയാത്ത കണക്ക് പുസ്തകങ്ങൾ പൊടി തട്ടിയെടുത്ത് വീറും വാശിയും കൈവിടാതെ പോരടിച്ച് ഇങ്ങനെ കളിക്കളത്തിലേക്ക് ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻവടവുമായി കരുത്തിന്റെ കരിങ്കൽ കോട്ടകൾ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കാനുറച്ച് കടന്നെത്തിയ പതിനാല് പട പോരാളികൾ. kavitha vengad ഒരു പുറത്ത്, yuvathara pound മറുപുറത്ത്. കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിച്ച് അധിനിവേശ പോരാട്ടങ്ങളുടെ നാൾ വഴികളിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ രണഭൂമികയിൽ ധീരതയുടെ കരൾച്ചോര കൊണ്ട് ചരിത്രമെഴുതി ജീവൻ പോലും പതിരുപോലെ പകുത്തു നൽകിയ ധീരദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും പിടഞ്ഞു വീണ ചരിത്രഭൂമികയിൽ പുത്തരി കുത്തിയ പത്തിരിയും പൂങ്കോഴി പിടയ്ക്കും ബിരിയാണിയും കൊണ്ട് പുതിയാപ്പിള സൽക്കാരമൊരുക്കിയ കാച്ചി തുണിക്കുമേൽ വെള്ളി അരിഞ്ഞാണം കെട്ടിയ ഏറനാട്ടിലെ ബേജാർ.
ഇല്ലാത്ത വല്യമ്മമാരുടെ പേരമക്കൾ ഉയിരും ഉശിരും കൊടുത്ത് പോരാട്ടത്തിന്റെ മൂർധാവിൽ പെരുമയുടെ പെരുമ്പറനാദം മുഴക്കിയ മലപ്പുറത്തിന്റെ മണ്ണിൽ അരേ ഭായ്, ആപ്കോ ജിന്ദഗി മേ ഇത്നാ അച്ഛാ മാച്ച് ബിൽക്കുൽ നഹീ ദേഖേഗാ. इस मुकाबला में कौन जीतेगा कौन हारेगा उत्तर करना मुश्किल है. जीतने वाला इधर रुकना है, हारने वाला इधर से भागना पड़ेगा. വെങ്ങാടിന്റെ മണ്ണിൽ പൊടി പാറും പോരാട്ടത്തിലേക്ക് പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച്.
ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി. പള്ളിപ്പടിയുടെ മണ്ണിലെ വാട്സപ്പ് കൂട്ടായ്മയുടെ കളിക്കൂട്ടുകാർ ഈ പടക്കളത്തിൽ അമ്പത്തിമൂന്ന് പേർ ഒറ്റക്കെട്ടായി സിറ്റി സ്ട്രൈക്കേഴ്സ് പള്ളിപ്പടി. പടക്കളത്തിന് സമ്മാനിച്ച പടയാളികൾ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി കോർട്ട് സെക്കൻഡിലേക്ക് കടക്കും. ആദ്യ സെറ്റ് കളി വിജയം കൈപ്പിടിയിലൊതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടനായകന്മാരായി യുവതാര പൗണ്ട് വരന്തരപ്പള്ളിയുടെ കളിക്കൂട്ടുകാർ. എന്നാൽ വനിതാ വിഭാഗത്തിന്റെ കലാശക്കൊട്ട് പോലെ കളിക്കളത്തിൽ ഒരു മൂന്ന് വലിയുടെ പോരാട്ടത്തിന് കളമൊരുക്കാനുറച്ച കമ്പ കയറിൽ പിടിമുറുക്കുന്ന പടനായകന്മാരായി kavitha vengad വളാഞ്ചേരിയുടെ പടയാളികൾ. ആയിരം പെരുന്തച്ചന്മാരിങ്ങനെ പൗർണമി രാവുകളിൽ പൊന്നമ്പിളിയെ നോക്കി കൊത്തിക്കടഞ്ഞെടുത്ത വടക്കുന്നാഥന്റെ ഗോപുരവാതിലുകൾ മലർക്കെ തുറന്ന് സർവ്വതും നടത്തുന്ന നാഥന് മുന്നിലൊരു കനക കിരീടം കാണിക്കയർപ്പിക്കാൻ കളം കൈപ്പിടിയിലൊതുക്കി യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി.